Omega aj വ്ലോഗിലേക്ക് എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് വാണിയംകുളത്തു നിന്നും 2.5 കിലോമീറ്റർ മാറിയിട്ടുള്ളൊരു വീടിൻ്റെ ദൃശ്യമാണ്. ഒരു നാട്ടിൻപുറം മോഡലാണ്. നമുക്കൊരു ഗ്രാമീണ അന്തരീക്ഷമാണ്. പാടവും റോഡും അങ്ങനെയുള്ള എല്ലാം അടങ്ങിയിട്ടുള്ളൊരു രീതിയിലുള്ളൊരു വീടാണ്. ഒരു നാലുകെട്ട് മോഡലുള്ളൊരു വീടാണ്. നടുക്കുളം ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. അതേമാതിരി 4 ബെഡ്റൂമല്ല, 3 ബെഡ്റൂമേ ഉള്ളൂ. പുകയില്ലാത്ത അടുപ്പുണ്ട്. അതേമാതിരി നമുക്ക് നല്ലൊരു സിംഗിൾ സ്റ്റോറേജാണ്. അതിൽ നമുക്ക് 1600ഓളം സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്. ഫ്രണ്ടിലൊക്കെ നമുക്ക് വണ്ടി നിർത്താൻ പറ്റിയ സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. മെറ്റലിട്ടേക്കാണ്, ഇൻ്റർലോക്ക് ചെയ്തിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. പറ്റാത്തൊരു കിണറുണ്ട് നമുക്ക് ഫ്രണ്ടിൽ. നല്ല തെളിനീരായിട്ടുള്ള 8-9 കോലിൽ നമുക്കിവിടെ വെള്ളമുണ്ട്. അതേമാതിരി 2 പൈപ്പ് ലൈനുണ്ട്. പൈപ്പ് ലൈൻ കണക്ഷൻ രണ്ടെണ്ണമുണ്ട്. ഇത് അടുക്കള പോർഷനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫ്രണ്ടിൽ നമുക്കൊരു ചെറിയൊരു പടിയുണ്ട്, ഉമ്മറപ്പടി ഫ്രണ്ട് പോർഷൻ. അതേമാതിരി നമുക്ക് ഈവനിങ് ഒക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടെ ഇരുന്നിട്ട് നല്ല ഒരു വ്യൂ ആണ്. പാടത്തിൻ്റെയൊക്കെ ഒരു വ്യൂ ഇരുന്ന് കാണാം. നമുക്ക് ബാക്ക് സൈഡ് അതേമാതിരി സ്ഥലമുണ്ട്. 14.5 സെൻറ്റ് സ്ഥലത്തോളം ഈ വീട്ടിൽ വരുന്നുണ്ട്. ഇതിൽ 2, 3, 4 തെങ്ങുകളുണ്ട്. പ്ലാവ് അതേമാതിരി നമുക്കിവിടെ പ്ലാവ്, പുളി, അതേമാതിരി ഇതിലൊരു കുളം, അതായത് കുളത്തിൻ്റെ ഇതിൽ കുഴിച്ചിട്ടുണ്ട് അവർ. നമുക്ക് സ്വിമ്മിംഗ് പൂളോ അങ്ങനെ കാര്യങ്ങളൊക്കെ ആക്കണമെങ്കിൽ ആക്കാൻ പറ്റുന്ന രീതിയിൽ വെട്ടുകല്ല് എടുത്തേക്കുന്നതാണ്. നല്ല വെട്ടുകല്ലിൽ തീർത്ത വീടാണ്. നമുക്ക് ഈ പോർഷനൊക്കെ കാണാം. ഈ കോഴിക്കോടിൻ്റെ പോർഷനൊക്കെ വെട്ടുകല്ല് കിട്ടിയത് മൊത്തം. അതേമാതിരി നമുക്ക് ഈ പോർഷനിൽ അലക്കുകല്ല് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. 5-6 വർഷം മാത്രം പഴക്കമുള്ളൊരു വീടാണ്. ഇതിലൊക്കെ ടെറസിലൊക്കെ നമുക്ക് നല്ല സ്പേസ് ഉണ്ട്. അതേമാതിരി ലക്ഷ്മിത്താരു ഫുള്ള് സൈഡിൽ നട്ടു വെച്ചിട്ടുണ്ട് അവർ. നല്ല കാറ്റിനും നല്ലൊരു ഇതിനും വേണ്ടിയാണ്, നല്ലൊരു അറ്റ്മോസ്ഫിയറിന് വേണ്ടിയാണ് ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. ഇതിൽ മോൾ പോർഷനും വേണമെങ്കിൽ നമുക്കിനി ഭാവിയിലേക്ക് കയറ്റാൻ പറ്റുന്ന രീതിയിലാണ്. 2-ഓ 3-ഓ റൂം മുകളിലേക്ക് എടുക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരു ഫാമിലിക്ക് വേണ്ട കിച്ചണെല്ലാം ഉൾപ്പെടെ ഒരു ഇതും കൂടി വീടും കൂടി മുകളിൽ കയറ്റാൻ പറ്റുന്ന രീതിയിലാണ് അപ്സ്റ്റെയർ പോർഷൻ.
ഇവിടെ നമുക്ക് നല്ല കൃഷിയിടങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നല്ലൊരു ഗ്രാമീണ അന്തരീക്ഷമാണുള്ളത്. യഥേഷ്ടം വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഈ ഇപ്പോൾ ടൗണിലേക്ക് ഈ 2.5 കിലോമീറ്റർ മാത്രമാണ് ദൈർഘ്യം. അതേമാതിരി നമുക്ക് ഫ്രണ്ട് പോർഷനിൽ ഗ്രാനൈറ്റ് ഇട്ടിട്ടുണ്ട്. ചാരുപടി ചെയ്തിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. തൂണുകൾ കൊടുത്ത് നല്ല മനോഹരമായിട്ടുള്ള രീതിയിലാണ്. ഫ്രണ്ട് പോർഷനിൽ നമുക്ക് അതിമനോഹരമായിട്ടുള്ളൊരു മണിച്ചിത്രത്താഴിന്റെ ഒരു ഡോറുണ്ട്. അത് നല്ല തേക്കിന്റെയാണ്. നമുക്കിപ്പോൾ മൊത്തം തേക്കിന്റെ ഇത് വെച്ചിട്ടാണ് അവർ യൂസ് ചെയ്തേക്കുന്നത്. കട്ടിള, ജനൽ, എല്ലാ കാര്യങ്ങളും. പിന്നെ നമുക്കൊരു സ്ലൈഡിങ് ഡോറുണ്ട്. അതേമാതിരി ചെറിയ പടിപ്പുരയമാതിരത്തെ ഒരു ചെറിയ മറപ്പടിയുണ്ട്. നമുക്കിതൊരു വലിയൊരു ഹാള് തന്നെയാണ്. ഇതിൽ നമുക്ക് 3 ബെഡ്റൂമാണ് വരുന്നത്. രണ്ടെണ്ണം അറ്റാച്ച്ഡ്, ഒരെണ്ണം കോമൺ ആയിട്ടാണ് വരുന്നത്. ഈ പോർഷനാണ് നമുക്കൊരു ബെഡ്റൂമും കിച്ചണും വരുന്നത്. ഇപ്പുറത്തെ പോർഷനാണ് നമുക്ക് 2 ബെഡ്റൂം വരുന്നത്. ഡൈനിങ് ഹാള്. അതേമാതിരി നമുക്ക് ഇവിടുന്ന് 2 ബെഡ്റൂം കൂടെ വരും. നമ്മൾ ഡംപ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു ഹ്യൂജ് റൂം തന്നെയാണ്. നമുക്ക് പെർമനൻറ്റ് അലമാര കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ AC point, attached European closet ആണ്. രണ്ടാമത്തെ ബെഡ്റൂമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കിവിടെ അതും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. യൂറോപ്യൻ ക്ലോസറ്റ് തന്നെയാണ്. ടൈൽസൊക്കെ പിന്നെ ടോപ്പ് വരെ ഒട്ടിച്ചിട്ടുണ്ട്. ഗ്രിപ്പിൻ ടൈൽസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പരിവേറിന്റെയൊക്കെയാണ് ഇത് യൂസ് ചെയ്തേക്കുന്നത്. അതേമാതിരി നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് വരുന്നത്. മൂന്നാമത്തെ ബെഡ്റൂം. പിന്നെ നമുക്ക് അടുക്കള, വർക്ക് ഏരിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. വർക്ക് ഏരിയ, അതേമാതിരി സ്റ്റോർ റൂമുണ്ട്. സ്റ്റോർ റൂമാണ് നമ്മൾ കണ്ടത്.
Store room, work area, പുകയില്ലാത്തൊരു അടുപ്പുണ്ട് ഇവിടെ നമുക്ക് വർക്ക് ഏരിയയിൽ. ഇത് ഔട്ട് സൈഡിലുള്ളൊരു ബാത്റൂമാണ്, ഇന്ത്യൻ ക്ലോസറ്റാണ്. നമുക്ക് കിണറിന്റെ പോർഷനൊക്കെ നമുക്ക് കാണാം ഇവിടുന്ന്. അപ്പം നമുക്ക് ഒരിക്കൽ കൂടി ബാക്കിലേക്ക് കാണിക്കുകയാണ്, റിവേഴ്സ് ഇത് വീഡിയോ കാണിക്കുകയാണ്. നമുക്കിതിൽ 3 ബെഡ്റൂമാണ്, രണ്ടെണ്ണം അറ്റാച്ച്ഡ്, അല്ലാത്തത് കോമൺ ആയിട്ടുള്ളത്. അപ്പോൾ 1600 സ്ക്വയർ ഫീറ്റും 14.5 സെൻറ്റും വരുന്ന ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന വില 40 ലക്ഷം രൂപയാണ്. മാക്സിമം നെഗോഷ്യബിൾ ചെയ്ത് തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതേമാതിരി നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ ഇതിൽ ഉൾപ്പെടുത്തി നിങ്ങളെയും കാണുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ വരുന്ന ഇതിൽ നിങ്ങളെയും കൂടെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഓക്കെ, ആരായിരുന്നാലും വിളിച്ചാൽ മതി. ഓക്കെ, നമ്മൾ നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും. ഇനി വരുന്നിടം വരെ നിങ്ങളുടെ സ്വന്തം ആരോമൽ ജെ സൈനിങ് ഓഫ്.
ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടിക്കളിക്കുമ്പോഴേ അമ്മ മാർമുടി കെട്ടുമ്പോഴേ.